പ്രിയമുള്ളവരെ, ഞാലിക്കോണം പൗരസമിതി സംഘടിപ്പിച്ചിരിക്കുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പ് കുന്നപ്പുഴ LP സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്നു. വിദഗ്ധരായ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് എല്ലാവരും ഈ സുവർണ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് കമ്മിറ്റി അറിയിക്കുന്നു.
അങ്ങോട്ട് ചേട്ടാ, ചേട്ടാ,
ഫസ്റ്റ് ഞാൻ
അല്ല, ഹലോ സുഹൃത്തെ, ഹലോ സുഹൃത്തെ, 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 എന്നെ നോക്കണം.
ഫസ്റ്റ് ഞാനാ വന്നത്, ഞാനാ വന്നത്.
നിങ്ങൾ എല്ലാവരും എന്താ എവിടെങ്ങോട്ടാണ് ഈ ഇടിച്ചു കയറി വരുന്നത്? ഞാൻ പറയുന്നൊന്ന് കേക്ക്. ഈ സംഘാടകർ എന്നെ ചതിക്കുമായിരുന്നു.
എന്തോറ്റി?
ഞാൻ ഒറ്റ ഒരുത്തനേ ഉള്ളൂ. ഒരു നേഴ്സിനെ പോലും എനിക്ക്, ഒരു കമ്പൗണ്ടറിനെ പോലും സഹായത്തിന് നിർത്തിയിട്ടില്ല.
ആ
മനസ്സിലായോ? അതുകൊണ്ട് പറയുന്ന കേക്ക്, നിങ്ങൾ എല്ലാവരെയും നോക്കിയിട്ടേ ഞാൻ പോകത്തുള്ളൂ.
അല്ല സാറേ, രാവിലെ തൊട്ട് നിൽക്കുകയാണ്, അതുകൊണ്ട് തിരക്ക്.
രാവിലെ ഇവിടെ നിന്നാലും എപ്പോഴും
എടാ നീ വരുന്നതിന് മുമ്പ് ഞാൻ വന്നാണ് കേട്ടാ.
രാവിലെ തൊട്ട് അപ്പൊ ഞാൻ ചേട്ടൻ വരുന്നതിന് മുമ്പ് ഞാൻ വന്നായിരുന്നു. ആ
ബഹളം വെക്കല്ലേ പ്ലീസ്. ഹലോ സുഹൃത്തെ, സുഹൃത്തെ, നിങ്ങൾ ഇച്ചിരി വിവരമുള്ള ആൾക്കാരല്ലേ, ഒന്ന് പറഞ്ഞ് എല്ലാവരും ഒന്ന് സംയമനം പാലിക്കും.
ശരി ശരി ശരി, പോയി പോയി.
ഓക്കെ. സൗജന്യം എന്ന് പറയുമ്പോൾ കുറ്റിയും പറിച്ചിങ്ങ് വന്നോളും. 4 മണിക്ക് വന്നാൽ കമേൻ. എന്ത് ചെയ്യാനാ, ഞാൻ ഒറ്റ ഒരുത്തം കിടന്ന് പെടാപ്പെടാണ്. എല്ലാവരും നോക്കി വിടണം. വാ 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 വാ, ഇരി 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 ഇരി. ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ. അതാണ് ഞാൻ ഈ ടെൻഷന്.
അല്ല ഡോക്ടറെ,
ഓ മിണ്ടണ്ട മിണ്ടണ്ട, ഞാൻ നോക്കിയിട്ട് പറഞ്ഞോളാം.
അതെ,
ആകെപ്പാടെ 5 കൂട്ടം മരുന്നേ ഉള്ളൂ, എല്ലാവർക്കും ഇത് തന്നെ ഞാൻ കൊടുക്കത്തുള്ളൂ.
അല്ല അല്ല ഡോക്ടറെ,
അല്ല അല്ല, ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട. വലിച്ചു വിട്ടേ, ശ്വാസം വലിച്ചു വിട്ടേ, കുറച്ചുകൂടെ ഒന്ന് ചുമച്ചേ.
ഡോക്ടറെ, ഈ ചെവിയിൽ വെച്ചിട്ടില്ല.
എന്തോ അതീ കാര്യമില്ല, ആ ചെവി കേൾക്കത്തില്ല.
ആണോ?
ഇപ്പൊ ഞാൻ നോക്കിയിട്ട് കാര്യമായി കുഴപ്പമൊന്നും കാണുന്നില്ല.
ആണോ?
പിന്നെന്താണ് അസ്വസ്ഥതകൾ? എന്താണ്
അത് ഈ പ്രായത്തിൻ്റെതായിട്ടുള്ള അസുഖങ്ങളാ ഡോക്ടറെ.
പ്രായത്തിൻ്റെയോ?
ആ, ഒരു 80 വയസ്സായിട്ടുണ്ട്.
എത്ര വയസ്സായി? ഒന്ന് എഴുന്നേറ്റ്. ദൈവമേ, 80 വയസ്സുള്ള ആളാണോ ഈ വന്ന് നിൽക്കുന്നത്? കണ്ടാ പറയത്തില്ല. ഏത് സോപ്പിട്ടാണ് കുളിക്കുന്നത്? ആ രഹസ്യം എനിക്കൂടൊന്ന് പറഞ്ഞുതരാ. പറഞ്ഞ കണ്ട ഒരു 35, അതിനപ്പുറം പറയില്ല.
അയ്യോ ഡോക്ടറെ, എനിക്കല്ല അസുഖം, എന്റെ അമ്മാവനാ.
പിന്നെ കമ്മാവനാണോ? എന്നിട്ട് പിന്നെ ഈ രോഗിയുടെ കസേരയിൽ എന്തിനാണ് വന്നിരുന്നത്?
അതിന് ഡോക്ടർ വല്ലതും പറയാൻ സമ്മതിക്കണ്ടേ?
ഞാൻ പറഞ്ഞെന്ന് കരുതി അങ്ങനെ ചാടിക്കയറി അങ്ങ് ഇരിക്കാവോ? പോയി കമ്മാവനെ വിളിച്ചോണ്ട് വാ. ദൈവമേ, ഞാനിന്ന് പ്രാക്ടീസ് ചെയ്തില്ല. ഒരാഴ്ച ഓപ്പറേഷൻ തിയേറ്ററിൽ കയറിയിട്ട് ഇത് ദിവസവും ചെയ്തില്ലെങ്കിൽ ആകെ പ്രശ്നങ്ങളാണ്. സക്സസ്. കിഡ്നി പുറത്തെടുത്തു. കണ്ടോ, ഇതാണ് കിഡ്നി. വളരെ വിദഗ്ധമായിട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങൾ. ഒരു മിനിറ്റ്, ഞാൻ ഒരാഴ്ചയായി ഓപ്പറേഷൻ തിയേറ്ററിൽ കയറിയിട്ട്, അപ്പം പഠിച്ചതൊന്നും മറന്നു പോകില്ലല്ലോ, അതിന് ഞാൻ വേണ്ടി പ്രാക്ടീസ് ചെയ്യുകയാണ്.
ഇതെന്തോ ഡോക്ടറെ? ആ
കണ്ടോ, കജ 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 കജാന്ന് ഞാൻ ഓപ്പറേഷൻ ചെയ്ത് കളയും. അതാണ് എൻ്റെ രീതി. ഇതാണോ ആ അമ്മാവൻ?
അതെ.
എന്താണ് അസുഖം പറയൂ.
അത് പിന്നെ sugar, pressure, cholesterol, gas, acidity, piles, thyroid, ചുമ, കഫക്കെട്ട്, തിമിരം.
ഓ ഓ ഇത് മൊത്തത്തിൽ ഒരു 19 കൂട്ടം അസുഖം ഉണ്ടല്ലോ.
ഓ
അപ്പൊ ഇതൊന്നും താൻ നാട്ടുകാർക്ക് കൊടുക്കത്തില്ലയോ? എല്ലാം ഇങ്ങനെ തടുത്തു വാരി സ്വന്തം ശരീരത്തേക്ക് അങ്ങ് ഏറ്റുവാങ്ങി വെച്ചേക്കുവാണല്ലോ.
ശകലം വയ്യ ഡോക്ടർ.
ഇപ്പൊ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഡോക്ടറെ, ഒന്നും കഴിക്കുന്നില്ല, ഒട്ടും വിശപ്പില്ല.
ആ, ഒന്നും കഴിക്കുന്നില്ലേ? അതെന്താ ഇത്ര അസുഖങ്ങളില്ലേ?
അതെ
അപ്പൊ ആ ബോഡി റിജക്ട് ചെയ്യുന്നതാണ്, ഫുഡ് റിജക്ട് ചെയ്യുന്നതാണ്.
അതെ, ഇപ്പൊ ഒരു ദോശ പോലും മുഴുവൻ കഴിക്കാൻ പറ്റുന്നില്ല.
ഒരു ദോശ മുഴുവനായിട്ട് കഴിക്കണം. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വാശി പിടിക്കുന്നത്? അത് മുറിച്ച് അല്പം മുറിച്ച് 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 ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുക, അദ്ദേഹം കഴിക്കട്ടെ. അല്ലാതെ ഒരു ദോശ മുഴുവനായിട്ട് അങ്ങനെ തൊള്ളയിലോട്ട് ഇടിച്ചു കയറ്റിയാൽ അവിടെ കാണാൻ വരുന്നത് ചത്തുപോയാലോ? ചാവേണ്ട സമയം കഴിഞ്ഞു, എന്നാലും ഞാൻ പറയുകയാണ്, ചത്തുപോയാലോ? ഒരു ജീവനല്ലേ പൊലിഞ്ഞു പോകുന്നത്.
അങ്ങനെ കൊടുക്കാം, അങ്ങനെ കൊടുക്കാം.
ആ മുറിച്ച് മുറിച്ച് കൊടുക്കണം കേട്ടാ.
ആ, ഇതിപ്പോ കണ്ട ഡോക്ടർ, ഇതേ കണ്ട മുഖമൊക്കെ പൊട്ടിയിരിക്കുന്ന കണ്ട.
ഇതെന്നാ പറ്റി നോക്കട്ടെ.
വീണതാ ബാത്റൂമിൽ കാല്.
എന്റെ അരുത്തി മാറിയിട്ടില്ല. എത്ര വയസ്സുണ്ടെന്നാ പറഞ്ഞത്?
80.
ഈ പ്രായത്തിലത്തെ ഈ ഇതെവിടാണ് വീണത്?
വീണച്ച ബാത്റൂമിൽ വീണതാ ഡോക്ടറെ, കണ്ണ് കാണത്തില്ല, അതാ ഏറ്റവും പ്രശ്നം.
കണ്ണിന് പ്രശ്നമുണ്ടോ?
ആ, തപ്പി തടഞ്ഞൊക്കെ നടക്കണത്.
ആ, പ്രായത്തിന് അത് കുഴപ്പമില്ല, ഞാൻ നോക്കാം. ദേ മാമ, ആ അക്ഷരം കണ്ടോ?
ആ ആ
ഏറ്റവും മേളിലത്തെ അക്ഷരം, ആ അക്ഷരം ഒന്ന് വായിച്ചേ
അത്
അത് അത് പിന്നെ മായാണമ്മാവാ, മാ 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 മാ.
മാ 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 ആ മാ
മാ. ഈ അതിൻ്റെ അടിയിൽ ഒരക്ഷരം ഉണ്ടല്ലോ,
അത് പിന്നെ യാ യാ യായാണ്, യാ യാ
യാ യാ യാ
ഈ
യാ യാ കറക്റ്റ്, യാ യാ
യാ ആ ആ
യാ അതിൻ്റെ ഏറ്റവും അടിയിൽ ഒരു അക്ഷരം ഉണ്ടല്ലോ, ഏറ്റവും അടിയിൽ ഒരു കുഞ്ഞക്ഷരം ഉണ്ടല്ലോ.
ആ
നിങ്ങൾ പറയണ്ട കേട്ടോ, അദ്ദേഹം പറഞ്ഞോളും. അദ്ദേഹത്തിനാണ് അസുഖം, അദ്ദേഹം പറയട്ടെ. ഏറ്റവും അടിയിൽ ആ താഴത്തെ അക്ഷരം കാണുന്നുണ്ടോ? ഒന്ന് പറഞ്ഞേ.
മാ മാ മാ.
മാ മാ മാ.
ഇയാളെന്തോ PSC test എഴുതാൻ പോവാണോ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ?
ഡോക്ടർ, അമ്മാവൻ എന്തായാലും കണ്ണിന് പ്രശ്നമില്ലേ?
ഉണ്ട്,
അപ്പൊ ഡോക്ടർ 10-2000 രൂപയുടെ കണ്ണാടിക്ക് എഴുതി കൊടുക്കും.
അത് വേണമല്ലോ. ആ,
ആ, അപ്പൊ അത് മേടിക്കാൻ എന്റെ കയ്യിൽ പൈസ വേണ്ടേ?
അതിന്
എന്റെ പൈസ ഇല്ല. അമ്മാവൻ അല്ല, അമ്മാവൻ എപ്പോ കുളിക്കാൻ പറ്റും?
ഇയാൾക്കിനി വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
അല്ല, എനിക്ക് സാറേ ഇനി എന്ന് കുളിക്കാൻ പറ്റും സാറേ?
കുളിക്കാനോ?
ആ
ഞാൻ ഇതിൻ്റെ ലക്ഷണമൊക്കെ കണ്ടിട്ട് അടുത്ത ഞായറാഴ്ച ഒരു 12:45 കുളിപ്പിക്കാം.
ആ ആ
ബന്ധുക്കളെയൊക്കെ വിളിക്കേണ്ടി വരും. ആ, അന്ന് നല്ല രീതിയിൽ എല്ലാവരും വേണ്ട, അത് നിങ്ങളറിയില്ല, അവർ വന്ന് കുളിപ്പിക്കുകയാണ്.
അല്ലല്ല, ഞാൻ ഒറ്റയ്ക്ക് കുളിച്ചോളാം.
അപ്പോൾ എല്ലാവരും ഒന്ന് അറിയിച്ചേരെ കുളിപ്പിക്കുന്ന കാര്യം. പിന്നെ അന്നത്തെ ചടങ്ങിന് പിന്നെ കുറച്ച് പ്രത്യേക സാധനങ്ങളൊക്കെ വേണ്ടി വരും. അത് വേണേൽ ഞാൻ ഒന്ന് എഴുതി തരാം. എൻ്റെ ഒരു അളിയൻ്റെ സ്ഥാപനമുണ്ട്.
ആണ്.
അപ്പോൾ അവിടെ 5000 രൂപ തൊട്ട് 25,000 രൂപ വരെയുള്ള ശവപ്പെട്ടികളുണ്ട്.
25,000 രൂപയുടെ ശവപ്പെട്ടിക്ക് എന്താ പ്രത്യേകത?
25,000 രൂപയുടെ ശവപ്പെട്ടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് സ്പോഞ്ചുണ്ട്.
ഓ ആ,
ഭയങ്കര സുഖമാണ് ആ 25,000 രൂപയുടെ ശവപ്പെട്ടിക്കകത്ത് കിടന്നാൽ. പിന്നെ അത് മാത്രമല്ല, 2 വർഷത്തെ വാറണ്ടി ഉണ്ട്.
അതെ അല്ലേ?
അപ്പം അളിയൻ്റെ നമ്പർ തരാം, ഒന്ന് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ.
ആ ആ
ആ ശരി ശരി.
ഓ ശരി സാറേ.
ഓഹോ ഹോ,
എക്സ്ക്യൂസ് മീ, പോകല്ലേ, ഒന്നിരിക്കൂ ഒരു മിനിറ്റ്.
അദ്ദേഹത്തിന് വന്ന് കയറിക്കോളും.
ഞാനൊരു എക്സിക്യൂട്ടീവാണേ. ഞാൻ ഈ മാസ്ക് ഒക്കെ വിൽക്കുന്ന വലിയൊരു എക്സിക്യൂട്ടീവാണ്. ഒരുപാട് മാസ്കുകളുണ്ട്. ഇതൊക്കെ വളരെ ചീപ്പ് റേറ്റിലും കൊടുക്കുന്നുണ്ട്. ഈ കമ്പനിയിൽ 100 രൂപ മുതൽ 200 രൂപ 250 രൂപ വരെ റേഞ്ചിൽ പോകുന്ന സാധനമാണ് ഇത്. 95 മാസ്കുകളാണ്. ഈ സാധനം ഞാൻ 10 രൂപയ്ക്ക് രണ്ടെണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട്.
ആ,
അപ്പോൾ ഇത് അമ്മ ഇത് ഈ സാധനം വെച്ച് നോക്ക്. ഇത് അമേരിക്കൻ സിസ്റ്റമാണ്. ഇത് വെച്ച് കണ്ടല്ലോ എന്നാ സുഖമാണെന്ന് വെച്ച് ഒന്ന് വെച്ച് ആ അടിപൊളി, സൂപ്പറായിരിക്കും സൂപ്പറായിരിക്കും, അടിപൊളി. എന്നാ ആൻറ്റി ഒരെണ്ണം വെച്ചിട്ട് ആൻറ്റി തരാലോ, അതാ സൂപ്പർ സാധനം തരാം.
മേടിച്ചേക്കല്ലേ അമ്മാവ?
ആ മേടിച്ചില്ല,
ആ
നമുക്ക് എന്തായാലും അത്യാവശ്യം.
ഇത്രയും ലാഭത്തിന് വേറെ എങ്ങും കിട്ടൂല.
അതെ അതെ, അപ്പോൾ ശരി, അതെ സന്തോഷം, Thank you.
ശരി വാ അമ്മാവ, പോവാം, വാ.
Okay. ഓ ഈശ്വരാ.
നെക്സ്റ്റ്.
ഓ
നമസ്കാരം,
ആ നമസ്കാരം, ഇരിക്കും.
ഞാൻ വന്നായിരുന്നു.
എന്താ പേര്?
സത്യശീലൻ.
എന്താ വന്നത്? എന്താ അസുഖം?
ഇപ്പം അസുഖമൊന്നുമില്ല ഡോക്ടർ. എനിക്ക് ഡോക്ടറിന്റെ വലിയൊരു ഉപദേശം കിട്ടണം, അതിനു വേണ്ടിയിട്ട് വന്നതാണ്.
ഉപദേശമോ?
അതെ, എനിക്ക് 100 വയസ്സ് വരെ ജീവിക്കണമെന്നാണ് ആഗ്രഹം. അപ്പൊ അതിനെന്തെങ്കിലും ഒരു ഉപദേശം.
അത് വലിയൊരു ആഗ്രഹമാണല്ലോ, 100 വയസ്സ് വരെ ജീവിക്കണം ഈ ഭൂമിയിൽ.
അതെ അതെ അതെ.
ആ ശരി. പുക വലിക്കാറുണ്ടോ?
സിഗരറ്റ്? അയ്യോ, സിഗരറ്റ് വലിക്കില്ല, അത് ലങ്സിനൊക്കെ കേടല്ലേ ഡോക്ടർ. ഞാനത് പോറ്റ്.
ആ അത് ശരിയാണ് ശരിയാണ്.
അത്
ഈ ചിന്താഗതിയുള്ള ചെറുപ്പക്കാരെ കാണാനേ പാടാണ്.
അതെ, ഇവിടെ വയ്ക്കുന്നത് അയ്യോ അയ്യോ, അതൊന്നും പറയില്ല ഡോക്ടർ, ഡോക്ടർ പ്ലീസ്, അത് എനിക്ക് ഇഷ്ടമല്ല.
ആ അതെ, ശംഭു പാൻപരാഗ് കൊടുക്ക, നല്ല നല്ല സ്വഭാവമാണ്.
ഓ ശരി ശരി.
മദ്യപിക്കോ?
അയ്യോ അയ്യോ, മദ്യമേ ഞാൻ കൈകൊണ്ട് തൊടത്തില്ല. കാര്യം നമ്മുടെ ജീവിതത്തിനകത്ത് ഒരുപാട് മാറ്റങ്ങൾ വരുത്തുവാൻ ഈ മദ്യത്തിന് കഴിയും.
ആ ആ
കുടുംബകലഹങ്ങളുണ്ടാകും, പിന്നെ നമ്മുടെ ഈ പിന്നെ ആമാശയത്തിന് കരനെല്ലാം ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, എല്ലാം പ്രശ്നം.
കരള് കരള് പ്രത്യേകിച്ച് കരളിന്റെ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ മൊത്തത്തിൽ ബോഡി അത് ബാധിക്കും.
അതെ അതെ അതെ. അതുകൊണ്ട് ഞാൻ ഒരിക്കലും മദ്യപാനം ഞാൻ അത് കൈകൊണ്ട് തൊട്ടിട്ട് പോലില്ല, ഞാൻ തൊടത്തുമില്ല.
കൊള്ളാം കൊള്ളാം കൊള്ളാം, അത് നല്ല ഒരു ഇതാണ്.
ശരി ശരി.
വിവാഹിതനാണോ?
അല്ല, കാര്യം എന്ന് പറഞ്ഞാൽ വിവാഹം കഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എനിക്ക് സ്ത്രീകൾ അത് എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ വിവാഹം കഴിക്കാതെ ഞാൻ ഒറ്റത്തടിയായിട്ടാണ് അങ്ങനെ ജീവിക്കുന്നത്.
100 വയസ്സ് വരെ.
100 വയസ്സ് വരെ ജീവിക്കണം ഡോക്ടർ. അത് താങ്കളുടെ വിലയേറിയ ഉപദേശം എനിക്ക് വേണം.
എടാ കിഴങ്ങേ, കല്യാണം പോലും വേണ്ടാത്ത നിനക്ക് എന്തിനാണ് 100 വയസ്സ് വരെ ജീവിച്ചിരിക്കുന്നത്? നീ എന്താ പുളുത്താരാണ് ജീവിച്ചിരിക്കുന്നത്? ഇറങ്ങിപ്പോടാൻ അറിയവിടുന്ന്.
അല്ല ഡോക്ടർ, ഉപദേശം വല്ലതും.
തോർത്തിന് എറിഞ്ഞാൻ കൊല്ലും.
നോ നോ, എക്സ്ക്യൂസ് മീ പ്ലീസ്, ഇരിക്കൂ. ഒന്ന് പരിചയപ്പെടുത്താം, മാസ്കുകളൊന്ന് പരിചയപ്പെടുത്താം.
ഇതെന്താ കുറെ നേരമായല്ലോ അവിടെ?
അല്ല അതെ സാറേ പ്ലീസ്, ഒരു കച്ചവടം നടക്കട്ടെ.
ഓ
ഇത് 95 മാസ്കാണ്, ഇത് ഭയങ്കര കോസ്റ്റ്ലി ആണ്.
അതെ, എല്ലാ കടയിലും ഉണ്ടല്ലോ അത്. 100 രൂപ കൊടുത്താൽ കിട്ടുമല്ലോ ഇതൊക്കെ.
അതെ അതെ, അല്ല 100 150 രൂപ വരും.
അതെ അതെ.
പക്ഷെ ഞാനിത് കൊടുക്കുന്ന രണ്ടെണ്ണം വെറും 10 രൂപയ്ക്കാണ്.
ഈ N95 രണ്ടെണ്ണം 10 രൂപയോ?
രണ്ടെണ്ണം 10 രൂപ.
അയ്യോ, അത് കൊള്ളാമല്ലോ സാർ.
അതെ അതെ അതെ, ആയിക്കോട്ടെ.
സാർ ഇത് എനിക്ക് അത്
ഇത് വെച്ചോ, ഇത് ഫ്രീയാ, അതൊരെണ്ണം ഫ്രീയാ.
ആണോ?
Okay okay next.
hello hello,
ഓ
എന്താ കുറെ നേരമായിട്ട് അവിടെ ഭയങ്കര കച്ചവടമാണല്ലോ.
അല്ല ഡോക്ടറെ, അത് മാസ്കിൻ്റെ ഒരു ബിസിനസ്സാണ്.
ആഹാ,
അപ്പോൾ ഇവിടെ ക്യാമ്പ് നടക്കുന്ന ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ പാവപ്പെട്ടവർ വെക്കട്ടെ സാർ. അതാണ് ഇത് ഞാൻ കാണിക്കാം.
കാണട്ടെ കാണട്ടെ.
ഇതാ വെടിക്കെട്ട് മാസ്കുകളുണ്ട്, ഇത് കണ്ടോ.
ഇതെല്ലാം N95 ആണല്ലോ.
ആ N95 ഉണ്ട്, അല്ലാത്തതുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഇത് രണ്ടെണ്ണം ഞാൻ 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ, രണ്ടെണ്ണം 10 രൂപയ്ക്ക്.
10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
നിങ്ങൾ വലിയ മനസ്സാണ് കേട്ടോ. നിങ്ങൾ അതെങ്ങനെയാ നിങ്ങൾ ഇത് ഹോൾസെയിലായിട്ട് എടുക്കണോ?
അതെ, ഞാനിത് വഴി കിടക്കുന്ന പെറുക്കിയെടുത്തിട്ട് വെച്ച് കഴുകി റെഡിയാക്കി വെക്കുന്ന, അങ്ങനെ കൊടുക്കുന്ന.
ആ,
രണ്ടെണ്ണം കൊടുക്കട്ടെ?
ഇടിച്ചു പോടാ. വഴി കിടക്കുന്ന മാസ്കെല്ലാം പെറുക്കി എടുത്തോണ്ട് വന്നിട്ട് കഴുകി വൃത്തിയാക്കി കൊടുക്കുന്നു.
അല്ല ജീവിക്കണ്ടേ?
ജീവിക്കണ്ടെന്ന്.
എനിക്കൊരു ഉപകാരം ചെയ്യോ?
ആ, അതിനെന്താ ഞാൻ പിന്നെ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്?
ഒരു സ്റ്റിച്ച് ഇട്ട് തരാമോ? അതെ, അത് ചന്തിയില്ല, ചന്തിയിൽ ഇവിടെ
എവിടെയാണ് സ്റ്റിച്ചിട്ടുണ്ട്? എന്താ പറ്റിയത്?
ചന്തയില്?
എൻ്റെ പല്ലുകൊണ്ട് മുറിഞ്ഞു.
തന്റെ ചന്തയിൽ എങ്ങനെയാണ് തന്റെ പല്ല് കൊണ്ട് മുറിയുന്നത്? താൻ യോഗ ആചാര്യൻ വല്ലതുമാണോ അതോ gymnastic ആണോ?
No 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 ആ നോ നോ നോ.
പിന്നെ എങ്ങനെ ഇതങ്ങനെ മുറിഞ്ഞു എന്നാണ് എന്റെ സംശയം.
എന്നെ ഈ രണ്ട് പല്ല് വെപ്പുമല്ല, ഞാൻ ഊരി ഇങ്ങനെ കസേര വെച്ചിട്ട് വായു കടി കുലുക്കുളിച്ച് കയറി ഇരുന്നതാ.
ആ,
അങ്ങനെ കുത്തി കയറിയതാ. സ്റ്റിച്ചിടണം, ഒന്ന് ഇട്ട് തരുമോ?
അങ്ങനെയാണ് മുറിഞ്ഞതല്ലേ?
അങ്ങനെ മുറിഞ്ഞതാ.
എന്തായാലും കുഴപ്പമില്ല. ഇത് ഇവിടെ ചെയ്യാൻ പറ്റത്തില്ല, താൻ എൻ്റെ ക്ലിനിക്ക് വന്നാൽ മതി കേട്ടാ.
ഓഹോ, ആയിക്കോട്ടെ.
നെക്സ്റ്റ്.
പതിയെ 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 പതിയടി. നീ വെറുതെ ചാടി ചാടി ഇങ്ങനെ നടക്കല്ലേ. പതിയെ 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 പതിയെ.
അയ്യോ ചേട്ടാ,
നില്ല നില്ല, നിക്ക് നിക്ക് നിക്ക്. ഇരിക്ക് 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 മോളെ, പതിയെ പതിയെ പതിയെ.
ചേട്ടാ
ഇതെന്താ നീ ശ്രദ്ധയില്ലാതെ?
അയ്യോ, വയറ് വീർത്തിരിക്കുന്നല്ലോ. ഗ്യാസിന്റെ പ്രോബ്ലം വല്ലതും ഉണ്ടോ?
ഡോക്ടർ ഇത് അതല്ല, ഞാൻ ഗർഭിണിയാ.
ഇതേതല്ല, ഗർഭിണിയാണോ?
അതെ അതെ.
അത് പറയണ്ടേ. ആദ്യത്തെ കുട്ടിയാണോ?
അല്ല സാറേ, ഇത് രണ്ടാമത്തെയാണ്.
രണ്ടാമത്തെയാ? അപ്പൊ ആദ്യത്തെ കുട്ടിക്ക് എത്ര വയസ്സുണ്ട്?
ഈ വരുന്ന ഞായറാഴ്ച 1 വയസ്സാവും മോളെ.
ആ, അയ്യോ, ഇത് ഒരുപാട് ഗ്യാപ്പായി പോയല്ലോടാ. ഇത്
ആണോ?
ആണോ?
ഭയങ്കര ഗ്യാപ്പായി പോയി. നിങ്ങൾ എന്തിനാണ് ഇത്രയും താമസം ഇങ്ങനെ വേഴാമ്പലിനെ പോയി നോക്കിയിരുന്നത്?
ഇങ്ങോട്ട് ചോര് സാർ, ഇങ്ങോട്ട് ചോര്.
ആ, അയ്യോ അയ്യോ അയ്യോ,
എനിക്ക് ബിസിനസ്സാണ്. ഇവിടെ എന്നെ പറഞ്ഞ് കമ്പം തേനിയിലോട്ട് വിട്ട്, അതാണ് ഈ ഗ്യാപ്പ് വന്നത്.
അതുകൊണ്ടാണ് ഇത്രയും ഗ്യാപ്പ് വന്നത്.
അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടെ ബാഗിലോട്ട് ഇടുകയാണ്.
ഇനി മോൻ നീ മേലാൽ കമ്പം തേനി പോകരുത് കേട്ടോ, ഗ്യാപ്പ് വീഴും.
ഇല്ല സാറേ. ആണല്ലേ? ആ,
എടാ പൊട്ടാ, ഞാൻ അതല്ല പറഞ്ഞത്.
പിന്നെ
ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ കുറഞ്ഞതൊരു 3 വർഷമെങ്കിലും ഗ്യാപ്പ് എടുക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്.
അറിയില്ലേ സാറേ, അത് അതിൻ്റെ ഒരു ഇതാണ്.
അവൻ കമ്പം തേനി പോയി, കമ്പം തേനി. ആ, അതൊക്കെ പോട്ടെ, ഇപ്പം നിർത്തുന്നുണ്ടോ?
ഇല്ല സാറേ, 1 വയസ്സല്ലേ ആയുള്ളൂ. അപ്പം നിൽക്കാൻ പറ്റില്ല, കഴുത്തിങ്ങനെ കിടക്കുന്ന പ്രായമാണ്
ആ
ആർക്ക്?
മൂത്ത കൊച്ചിന്.
എടാ, മൂത്ത കൊച്ചിന്റെ കാര്യമല്ല ഞാൻ ചോദിച്ചത്, ഇവക്കടെ പ്രസവം നിർത്താൻ നീ ആഗ്രഹിക്കുന്നുണ്ടോന്ന്.
പിന്നെ അയ്യോ, അതിപ്പോൾ ഞാൻ മാത്രം ചിന്തിച്ചാൽ നടക്കുന്ന കാര്യമല്ലല്ലോ. അവള് അല്ല, മോളുമായിട്ടൊന്ന് ചർച്ച ചെയ്യണം.
പിന്നെ ആരോട് ചോദിക്കണം? ഒരു വയസ്സുള്ള കുഞ്ഞിനോട് എന്തിനാ ചോദിക്കുന്നത്? എടാ, നിങ്ങൾ രണ്ടുകൂടെ തീരുമാനിച്ചാ പോരെ അത്.
അയ്യോ, ആ സാറേ, ആ മോളല്ല, ഈ മോളുമായിട്ട് ഞാനൊന്ന് ചർച്ച ചെയ്യണം.
ആ ആ, അപ്പൊ ഇവൻ ഇത് ഇവൻ കമ്പം തേനിയും പോയിട്ടും കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആളെ എന്ത് പറയട്ട്, നിർത്തണ?
ചേട്ടൻ പറ, ചേട്ടൻ പറ, എനിക്ക് നാണോ.
മോള് പറ, മോള് പറ, മോള് പറ.
ചേട്ടൻ പറ, ചേട്ടാ.
പറയൂ
ശ്ശോ.
ഡാ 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 ഡാ, എങ്ങോട്ടാ കയറി പോന്നെ? ആദ്യത്തെ വീടിന്റെ പാല് കാച്ചൊന്ന് കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് അടുത്തതിന് തറക്കല്ലിടാം കേട്ടാ.
സാറേ, സാറ് തമാശ അടിക്കരുത് കേട്ടാ. ഞാൻ ആകെപ്പാടെ ഒന്ന് ടെൻഷൻ അടിച്ചിരിക്കണം.
പിന്നല്ലാതെ
നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
എന്ത് പ്രശ്നം?
തൊട്ടടുത്ത ആശുപത്രി പോലും ഇല്ല. അപ്പോഴാണ് നമ്മൾ ഈ ഓടിയിരിക്കുന്നത്.
നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്?
ആ
ഒരു കാര്യം ചെയ്യ്, ഞാൻ എൻ്റെ വിസിറ്റിംഗ് കാർഡ് തരാം, അല്ല എൻ്റെ ഫോൺ നമ്പർ തരാം.
ആ ആ
ഈ നമ്പർ ഈ അഡ്രസ്സിൽ വന്നിട്ട് എന്നെ വന്ന് കാണ്.
ആ എവിടാ?
എന്നെ വീട്ടിൽ വന്ന് കണ്ടാ മതിടാ.
ഇല്ല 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 ഇല്ല, വീട്ടിൽ വന്ന് കാണുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞ പ്രസവത്തോടെ നിർത്തി ഇല്ലേ?
ആ,
കഴിഞ്ഞ പ്രസവത്തിന് ഡെയിലി ഓരോ ഡോക്ടർമാരെ വീട്ടിൽ പോകുമ്പോൾ ആ ഡോക്ടറിൻ്റെ 2000 രൂപയാണ് ഡെയിലി വാങ്ങിച്ചത്.
അതെ അതെ, അത് നടക്കൂല.
2000 രൂപ?
ആ,
ആ
അതേത് ഡോക്ടറെയാണ് കണ്ടത്?
നമ്മുടെ കുൽക്കർണി ഡോക്ടർ.
ആ, കുൽക്കർണി ഡോക്ടർ. എടാ, നിങ്ങൾക്കൊക്കെ ഒരു ധാരണയുണ്ട്, ഇതൊന്നും 2000 രൂപ എന്ന് പറയുന്നതൊന്നും കൂടുതലല്ല. എടാ, ഈ MBBS എന്ന് പറയുന്ന ഈ സാധനം നേടിയെടുക്കുന്ന എങ്ങനെയൊക്കെയാണെന്നറിയാമോ?
ആ
എന്തോരം പൈസ മുടക്കിയിട്ടാണെന്നറിയാമോ?
ആ ആ
എടാ, 5 വർഷം പഠിക്കണം. ഈ 5 വർഷം മുമ്പ് എത്ര കോടി രൂപ മുടക്കിയിട്ടാണെന്നറിയോ MBBS കിട്ടുന്നത്?
ഓ ആ ആ
ഈ കുൽക്കർണി പഠിച്ച എവിടെയെന്നറിയോ? അമേരിക്കയല്ല. അതിനെത്ര രൂപ ചെലവാക്കിയെന്നറിയാമോ?
ആ
ഇതൊക്കെ തിരിച്ചു പിടിക്കണ്ടേ അവർക്ക്? ഒരു കാര്യം ചെയ്യ്, നീ ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നീ എന്നെ വന്ന് കണ്ടാൽ മതി. എനിക്ക് 100 രൂപ തന്നാൽ മതി.
ഏ,
ഈ നമ്പർ പിടി, നീ 100 രൂപ തന്നാൽ മതി.
അല്ല, ഈ 100 തന്ന.
അതാണ് സാറേ എനിക്ക് ഒരു കൺഫ്യൂഷൻ.
ആ,
കുൽക്കർണി ഡോക്ടറിന് 2000 രൂപ, സാറിന് 100 രൂപ, ഇതെങ്ങനെ കണക്ക് ലിങ്ക്
എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പോകാൻ നേരം ഒരു 10 രൂപ ചുരുട്ടി എന്റെ കൈ തന്നാലും എനിക്കത് മുതലാകും.
അതെന്താ?
അതെങ്ങനെ?
കാരണം ഞാൻ 10ാം ക്ലാസ് പാസ്സായിട്ടില്ല.
ഏ?
നെക്സ്റ്റ്.